അങ്ങനെ അവസാനം നിമിഷപ്രിയയുടെ വധശിക്ഷ കുറച്ച് കാലത്തേക്കും കൂടി നീട്ടിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നിമിഷപ്രിയയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ ഒന്നുമല്ല, നിമിഷപ്രിയയെ പോലെ തന്നെ എല്ലാവരും അങ്ങനെ വിദേശത്തു നിന്നായാലും സ്വദേശത്തു നിന്നായാലും ഒരാളുടെ ജീവൻ എടുക്കുന്നത് തെറ്റ് തന്നെയാണ്, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇവിടെ വരുന്ന കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അതായത് നിമിഷപ്രിയ തോമസ്, നിമിഷപ്രിയ ജോസഫ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അറുവാണങ്ങൾ ഇരുന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ kanthapuram ഉസ്താദ്, അതാണ് നമ്മുടെ കേരളത്തിൻ്റെ മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവിടെ പല ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്നേഹത്തെ തകർക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഉസ്താക്കന്മാരാണ് നമ്മുടെ ബലമെന്നേ ഞാൻ പറയുള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ മനുഷ്യൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ നോക്കുന്നില്ല. ആ മനുഷ്യൻ ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ ഇന്നലെ, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്നലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒട്ടുമിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തിരക്കിൽ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 16-ാം തീയതി രാവിലെ തന്നെയാണ് തൂക്കിലേറ്റുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള തരത്തിൽ എല്ലാവരും പോയിട്ട് പല രാജ്യങ്ങളിലും തമ്പടിച്ചിരിക്കുകയാണ്. അതായത് ഓരോ രാജ്യത്തെ പ്രതിനിധികളായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി ഉറങ്ങാതെ കാത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ kanthapuram ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ അവരും ചർച്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. ഏതായാലും ആ ചർച്ച വിജയത്തിലേക്ക് എത്തുകയും ആ ഒരു സഹോദരിക്ക് കുറച്ച് കാലം കൂടി അതിൻ്റെ ആ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുള്ളത്. അല്ലാതെ ഈ സ്ത്രീയെ പറ്റിയിട്ട് യാതൊരു വിഷമവും ഇല്ല. ഇനിയിപ്പോൾ ഈ സ്ത്രീ അവിടെ ശിക്ഷ അനുഭവിച്ചോട്ടെ, അതും കുഴപ്പമില്ല. ഏതായാലും അമ്മ ജീവിച്ചിരിപ്പുണ്ട് ജയിലിൽ എന്നെങ്കിലും പറയാലോ. അത് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മനുഷ്യന്മാരും ആകരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇതൊന്നും നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുക്കാൻ കഴിയുന്നതല്ല. ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ പീസ് പീസാക്കുക, അതുപോലെ തന്നെ വാട്ടർ ടാങ്കിൽ കൊണ്ടിടുക, എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു സാധാരണ മനുഷ്യനെ കൊണ്ടൊന്നും ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ട് കൂട്ട് എന്ന ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, അവരെല്ലാവരും കൂടിയിട്ട് ചെയ്തതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ നമുക്കിതെല്ലാം കൂടി വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സംഭവിച്ചു പോയി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ശിക്ഷ ഇളവ് ചെയ്തിട്ടെങ്കിലും നാട്ടിലെത്തട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇതൊന്നും പൂർണ്ണമായിട്ടില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് വധശിക്ഷ ഇതുവരെ ചെയ്യില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു കുടുംബം, അതായത് ഈ കൊല്ലപ്പെട്ട യമനിയുടെ കുടുംബം 5 പൈസ പോലും അവർ വാങ്ങിക്കുന്നില്ല. അവിടെയാണ് അവരുടെ മനുഷ്യത്വം നോക്കേണ്ടത് നിങ്ങൾ. അതായത് നമ്മൾ മലയാളികളാണെങ്കിലോ ഇല്ലെങ്കിൽ വേറെ ഏതൊക്കെ രാജ്യക്കാരാണെങ്കിലോ ആ ഇനി ഏതായാലും പൈസ കിട്ടുന്നിങ്ങ് പോന്നോട്ടെ, നമുക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളാ ജീവന് ബലിയിടുകയാണ്. പക്ഷെ ഇവർക്കെന്ന് പറഞ്ഞാൽ അതുപോലുമില്ല. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ വേണ്ട, ഞങ്ങൾക്ക് ഇവിടെയുള്ള ശിക്ഷയാണ് വേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്, ഈ കുടുംബം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്കൊരിക്കലും ഈ പിന്നെ യമനീൻ്റെ കുടുംബത്തെ നമുക്കൊരിക്കലും കുറവ് പറയാൻ കഴിയില്ല. അയാൾ അങ്ങനെ ഒരു കൊള്ളരുതാത്തവനാണ്, ഇല്ലെങ്കിൽ അയാൾ വെറും വേസ്റ്റ് ആണെങ്കിൽ ഇവർ ഇതിനു മുമ്പേ പറയുമായിരുന്നു നമുക്ക് പൈസ തന്നെ, ഏതായാലും ആ പൈസ തന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയുമായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ആ ഒരു വീട്ടിലുള്ള ഒരു വിലയുണ്ടാകും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇവർ പൈസ വേണ്ട എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴീ നിമിഷപ്രിയേൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വരുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല നല്ല കമൻറ്റുകളുണ്ട്. എന്താ വെച്ചാൽ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ കമൻറ്റൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തും ജാതിയും മതവും കുത്തിക്കെട്ടുന്ന ചില കൂതറകളുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ 2 ദിവസം മുമ്പ് ഏതോ ഒരു സ്വാമി എന്തോ പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ എന്താണെന്നറിയാം, ഇതിൽ യൂസഫ് അലി ഇടപെടരുത്, കാരണം വെച്ചാൽ ഇത് തോമസ് ആണ്, ജോസഫാണ്, ഇതിൽ നിമിഷപ്രിയ തോമസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാമി ഭയങ്കര പ്രസംഗിക്കുന്നുണ്ടു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, തോമസ് ആയാലും ജോസഫ് ആയാലും എല്ലാം നമ്മുടെ നാട്ടുകാരനെയാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇവിടെയുള്ള തോമസോ ജോസഫോ ഒന്നും പോയിട്ടല്ലല്ലോ അവിടെ പോയിട്ട് യുദ്ധം ചെയ്യുന്നത്, അത് അല്ലല്ലോ, ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ആ ഒരു നാട്ടുകാരാണ് എന്നുള്ള ഇത് മാത്രം എടുക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിരവധി ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ വിദേശത്ത് ജയിലുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പകുതിയും. അപ്പം അവിടെയൊക്കെയുള്ള ആ കടുത്ത ശിക്ഷ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവിടെയൊക്കെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നത്. അല്ലാതെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ശിക്ഷയില്ല. നമ്മുടെ നാട്ടിലെ പോലെ ആരെ കൊന്നു കഴിഞ്ഞാലും ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ സ്വദേശിക്ക് ഒരു നിയമം, വിദേശിക്ക് ഒരു നിയമമൊന്നുമില്ല. അവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു നിയമമാണ്. അതുകൊണ്ട് ഇവിടുന്ന് എല്ലാ സമയത്തും വന്നിട്ട് ആൾക്കാരെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു വിചാരമൊന്നും എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾക്ക് വേണ്ട. അതായത് ഒരാൾ പോലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരില്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവിടുത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയമം തന്നെയാണ്. ആ നിയമം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സ്വദേശികൾക്ക് മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന വിദേശികൾക്കുമുള്ളതാണ്. ആ വിദേശികളെ പോലും ഒരു സ്വദേശി തൊടാൻ പേടിക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ നിയമമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ നിയമത്തെ നമ്മൾ കളിയാക്കുകയോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഗൾഫിലത്തെ നിയമം വേണമെന്ന് പറയും, ഗൾഫിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അയ്യോ അവരെ രക്ഷിക്കുമോ അവരെ രക്ഷിക്കുമോ എന്ന് പറയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാമുകനെ കൊലപ്പെടുത്തിയ ഒരു പിന്നെ ഡോക്ടർ ഓമനി ഉണ്ടായിരുന്നു, പയ്യന്നൂർ, കണ്ണൂർ പയ്യന്നൂരാണ്. അപ്പോൾ അവർ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കാമുകനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ കാമുകൻ്റെ ശല്യം കാരണമാണ് കൊലപ്പെടുത്തിയത് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഓമനയെ വെറുതെ വിടാൻ പറ്റുമോ? ഒരിക്കലും വെറുതെ വിടാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോ സ്ഥലത്തും ഓരോ ശിക്ഷയുണ്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത് ഇവർ. അതായത് ഈ പിന്നെ എന്താ അവരുടെ ഈ ഭർത്താവാണ് അല്ലെങ്കിൽ എന്താ അവരുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ ഇയാളുടെ ഭയങ്കരമായിട്ടുള്ള ഉപദ്രവം സഹിക്കവയ്യാതെയാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നിങ്ങൾ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക. പ്രത്യേകിച്ച് സ്ത്രീകളോടാണ് പറയുന്നത്. ഇതുപോലെയുള്ള ആൾക്കാരെയൊന്നും പിടിച്ചിട്ട് നിങ്ങൾ പാർട്ട്ണറാക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ നിങ്ങൾക്ക് അതിൻ്റെ ഷെയർ തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അതാണ് മനസ്സിലാക്കാനുള്ളത്. അതായത് അവന് അവൻ്റെ കൂടെ കല്യാണം കഴിച്ചിട്ടാണ് അവിടെ ലൈസൻസ് എടുത്തത് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ സത്യമുണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല രാജ്യത്തെന്ന് പറഞ്ഞാൽ പല കോൺട്രാക്ടറുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ത്രീകളും ശ്രമിക്കുന്നതെല്ലാം നമുക്കറിയാം. അതായത് എങ്ങനെയെങ്കിലും കുറേ പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതും വെച്ച് ഒരാൾ പോലും നടക്കരുത്. നിങ്ങൾക്ക് ഒരു കുടുംബമുണ്ട്, ഒരു ഭർത്താവുണ്ട്, ഇതൊക്കെയുണ്ട്. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടലാസാടോ. ഇപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ, എപ്പോൾ പൈസക്കല്ല വേണ്ടത്, നമ്മളെ കുടുംബം, നമ്മളെ ബന്ധം, ഇതൊക്കെയാണ്. നമുക്കൊരു 100 കോടി ഉറുപ്പ്യ കിട്ടും, എന്നാൽ പിന്നെ അത് എൻ്റെ ഭാര്യയായിട്ട് നിൽക്കുമോ എൻ്റെ ഭർത്താവായിട്ട് നിൽക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പോയി നിൽക്കുമോ? കുടുംബത്തെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പോയി നിൽക്കുമോ? ഒരുത്തനും പോയി നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം നമ്മുടെ ഈ ചിന്താഗതി, നമ്മൾ എങ്ങനെ വേണമെങ്കിലും പൈസ ഉണ്ടാക്കും എന്നുള്ളൊരു ചിന്താഗതി നമ്മൾ മാറ്റണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദുബായിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൂതറകൾ മലയാളികൾ തന്നെയാണ്. ആണായാലും പെണ്ണായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരുപാടെണ്ണമുണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ പറയിക്കുന്നത് ഗൾഫ് കൺട്രിയിൽ നമ്മുടെ ബലി ഇപ്പോഴ് ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മലയാളികളാണ്. ഈ മലയാളികളുടെ തെണ്ടിത്തരം, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. വേറെ ഒരു സംസ്ഥാനക്കാരുമില്ല, കർണാടകക്കാരോ തമിഴ്നാട്ടുകാരോ UP-ക്കാരോ ഇവരൊന്നുമില്ല. ഈ മലയാളികൾ തന്നെ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവന്മാരുടെ മറ്റേ വിസിറ്റിംഗ് കാർഡ് ഉണ്ടാവും, അതിൻ്റെ അകത്തൊരു 25 നമ്പർ ഉണ്ടാകും. അതുപോലെ തന്നെ അവിടെ കുറേ എണ്ണം ഇങ്ങനെ എന്താ പറയണ്ടേ ഇത് കെട്ടിക്കിടക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മലയാളികൾ അതായത് പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിലും മുൻപന്തിയിലാണ്, ഈ കാര്യത്തിൽ മുൻപന്തിയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ പിടിക്കുന്നത് മുഴുവൻ മലയാളികളെ ആയതുകൊണ്ട് അറബികൾക്ക് വരെ ഇപ്പോൾ മലയാളികളോട് ഒരു മതിപ്പുമില്ല. മലയാളികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കൂതറകളാണെന്ന് ഇപ്പം അവർക്കും മനസ്സിലായി. പെണ്ണിനെ മാത്രമല്ല പറയുന്നത്, ആണും അതെ. ഇപ്പൊ ദുബായിലൊക്കെ ഇരുന്ന് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. അതായത് ആ കരാമ സെന്ററിലൂടെ ഇങ്ങോട്ട് നിങ്ങൾ നടന്നാൽ മതി, ഒരു 250 വിസിറ്റിംഗ് കാർഡ് ഉണ്ടാവും അവിടെ ഇങ്ങനെ ഇട്ടിട്ട്. ഇതൊക്കെ ഇടുന്നതും മലയാളിയാണ്, അച്ചടിക്കുന്നതും മലയാളിയാണ്, ഇതുപോലെ ഇതിൻ്റെയൊക്കെ ഓണറും മലയാളികളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ്, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വിദേശമാണ്, നാളെ ഞാൻ ജയിലിലായി 5 കോടി വേണം 25 കോടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-ൻ്റെ പൈസ ഞാൻ തരൂല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉസ്താദിന് വീണ്ടും ഒരു സല്യൂട്ട് നൽകുകയാണ്. നന്ദി, നമസ്കാരം.